ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു dayinmylife video ആണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓണമൊക്കെ എല്ലാവരും ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റായിട്ട് പറയുക. എൻ്റെ ഓണം ഇവിടെ ഞങ്ങളെ വീട്ടിലല്ലായിരുന്നു കേട്ടോ, അനിയത്തിയുടെ വീട്ടിൽ, ഏട്ടൻ്റെ വീട്ടിൽ, അങ്ങനെ 2-3 ദിവസം അങ്ങനെയായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വീട്ടിൽ നിന്ന് കഴിക്കും, പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ പുറത്ത് പോകും, പിന്നെ വൈകുന്നേരം വരും. അങ്ങനെയായിരുന്നു കേട്ടോ ഓണം. അപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂലാത്തത് കൊണ്ടാണ് ഇടാത്തത്. പിന്നെ എല്ലാവരും തിരക്കല്ലേ, വീഡിയോ ഇട്ടാലും എല്ലാവരും ബിസി ആയിരിക്കും, കാണാനും സമയം കിട്ടൂലല്ലോ. അപ്പം ഞാൻ ഓണത്തിരക്കൊക്കെ കഴിഞ്ഞ് വീണ്ടും ദാ പഴയതുപോലെ കിച്ചണിൽ വന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് മാവുണ്ടായിരുന്നു ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള. അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കി, സാമ്പാർ ഫ്രിഡ്ജിലിരിപ്പുണ്ട്, പിന്നെ ഒരു ചട്നി ഇവിടെ തയ്യാറാക്കി കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഒന്ന് റെഡിയായി വന്നപ്പോൾ ഞാൻ വിചാരിച്ച് ചോറിനുള്ള അരിയൊക്കെ ഒന്ന് കുക്കറിൽ ഇട്ടിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മുടെ ചോറൊക്കെ റെഡിയായി കിട്ടുമല്ലോ. അപ്പോൾ മക്കൾക്കൊക്കെ അവധിയാണ്, ഇനി 2 ദിവസം കൂടെ ഉള്ളൂ അവർക്ക് ലീവ്. അങ്ങനെ ഇന്ന് വീട്ടിൽ തന്നെ ഇരുന്ന് സ്വസ്ഥമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അരിയൊക്കെ ഞാൻ കുക്കറിനകത്താക്കി വെച്ച് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ കഴിക്കാൻ പോവേണ് കേട്ടോ. നമ്മുടെ സാമ്പാറും ചട്നിയും ഇഡ്ഡലിക്ക് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതുപോലെ ചട്നിയും സാമ്പാറും കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വെള്ള ചട്നിയല്ല, ഇതുപോലത്തെ നമ്മുടെ തേങ്ങ അരച്ച് മുളകൊക്കെ അരച്ച നല്ല ടേസ്റ്റിന്. അപ്പോൾ ഇത് രണ്ടും കൂടെ കുഴച്ച് നല്ല കുഴച്ച് നല്ലതായിട്ട് കഴിക്കുകയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചിട്ട് പിന്നെ അപ്പപ്പോഴുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്, പ്രത്യേകിച്ച് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം രാവിലെ തന്നെ ആ ഇഡ്ഡലി പാത്രമൊക്കെ ഒന്ന് കഴുകി വയ്ക്കും. ഇല്ലെങ്കിൽ നമുക്ക് ഇരട്ടി പാടായിരിക്കും. അത് അവിടെ ഇരുന്ന് ഉണങ്ങി പിടിച്ച് നമ്മളെ ഇഡ്ഡലിയുടെ മാവെല്ലാം ആ പാത്രത്തിലൊക്കെ പറ്റിയിരിക്കുമല്ലോ. അതുകൊണ്ട് അപ്പം തന്നെയുള്ള പാത്രങ്ങൾ ഏത് പാത്രമായാലും കഴുകിയിട്ട് ഇഡ്ഡലി പാത്രമൊക്കെ ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പുതിയതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അതിൻ്റെ പാത്രമൊക്കെ നല്ല പുത്തൻ പോലെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇപ്പോൾ ഓണക്കാലത്ത് എവിടെ പോയാലും വെജിറ്റബിൾ ആയിരിക്കുമല്ലേ, സദ്യയായിരിക്കും. പിന്നെ അതിൻ്റെ ഒരു സൈഡിൽ ചിലപ്പം ചിക്കനോ മട്ടനോ ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇന്ന് വിചാരിച്ച് എന്തായാലും നല്ല അടിപൊളി തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല ചിക്കൻ കറി ഉണ്ടാക്കാം. നമ്മുടെ സാധാ നാടൻ കോഴിയല്ല കേട്ടോ, സാധാ ബോയിലർ കോഴിയാണ്. അപ്പോൾ അതിലേക്ക് മഞ്ഞളും ഉപ്പും സവാള, 3 സവാളയും കൂടെ കട്ട് ചെയ്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് വയ്ക്കുക. നമുക്ക് പറ്റാര മണിക്കൂറാണെങ്കിൽ അതായാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, അപ്പോൾ കുട്ടികളും വീട്ടിലുണ്ടല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു 10:30 11 മണിയാവാറായി കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് പറഞ്ഞ് ഞാനൊരു മുട്ടയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊന്ന് വേവാൻ വേണ്ടി അല്പം വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൽ മാറ്റി വെച്ച്, പിന്നെ ഇതാ കുറച്ച് പച്ചമുളകുണ്ടല്ലോ, ചെറിയ കാന്താരി, അപ്പോൾ അതൊന്ന് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഞാൻ നട്ട് വളർത്തിയെടുത്തിട്ടുള്ളതാണ്. നല്ല പഴുത്തിടും നിൽക്കുകയാണ്. അങ്ങനെ അതും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലതായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. ഇത് നമുക്ക് മുട്ടയുടെ അകത്ത് മിക്സ് ചെയ്യാനാണ്. ഇങ്ങനെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും. അതുകൊണ്ട് അല്പം ഓയിലൊക്കെ ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് മുട്ടയൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ നടുക്ക് കീറിയിട്ട് അതിനകത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓണക്കാലം കൊണ്ട് എന്നും സ്നാക്സൊക്കെ കഴിക്കണം കേട്ടോ പുറത്തൊക്കെ പോകുമ്പോൾ. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉത്രാടത്തിന് വാങ്ങിച്ച തണ്ണിമത്തൻ കുറച്ച് ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അത് ഇനി ഇരുന്ന് ചീത്തയാവും. അതുകൊണ്ട് അത് കുറച്ച് പഞ്ചസാരയും വെള്ളമൊക്കെ ഒഴിച്ച് അതും അടിച്ച് ജ്യൂസാക്കി എടുത്ത്. അപ്പോൾ നമുക്ക് 11:30 ആകുമ്പോൾ കഴിക്കാനുള്ള സ്നാക്സ് പോലത്തെ എന്തെങ്കിലും ഐറ്റം ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞ് ഞാനതും റെഡിയാക്കി എടുത്തത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇത് ഒരുമിച്ച് കഴിക്കാൻ. അപ്പം നമ്മൾ ചിക്കനൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചല്ലോ, അപ്പോൾ അതിൽ ഉപ്പും മഞ്ഞളൊക്കെ പിടിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ദാ അത് റെഡിയാക്കാൻ വേണ്ടി പാനിൽ എണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ച് ഇതിൽ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു കിച്ചൺ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇത് ചിക്കനായാലും ബീഫായാലും മട്ടനായാലും വേവാൻ വയ്ക്കുന്ന സമയത്ത് അതിലേക്ക് 2 ഏലക്കായും 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മൾ വേകാൻ വയ്ക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റും മണവും കിട്ടും. ഒത്തിരി ഏലക്ക വേണ്ട കേട്ടോ, 2 ഏലക്കയൊക്കെ മതി. ഞാൻ 2 ഏലക്കയും 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അത് വേവാൻ വേണ്ടി അടച്ചു വയ്ക്കുക. ആ സമയത്ത് നമ്മുടെ അരപ്പിനുള്ള തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുക. ഒരല്പം തേങ്ങ മതി കേട്ടോ, ഒത്തിരി തേങ്ങയൊന്നും വേണ്ട, ചിക്കൻ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ തേങ്ങ ഒന്ന് വറുത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു 20 കുരുമുളക്, ഉണക്ക കുരുമുളകാണ് ഇട്ടിട്ടുള്ളത്. പൊടിയേക്കാളും ഇതാണ് നല്ലത് കേട്ടോ. അങ്ങനെ ഞാൻ അതും എടുത്തിട്ടുണ്ട്, മുഴുവൻ കുരുമുളക്. അതിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 3-4 സ്പൂൺ മല്ലിപ്പൊടിയും അത്യാവശ്യം അല്പം എരിയൊക്കെ വേണമല്ലോ, അതിനുവേണ്ടി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി മുളകും സാധാ മുളകും കൂടെ. അപ്പോൾ അത് പൊടിച്ച് വെച്ചതാണ്. അതും കൂടെ മിക്സ് ചെയ്ത് നല്ലതായിട്ട് റോസ്റ്റ് ചെയ്ത് ഇതുപോലെ മാറ്റി തണുക്കാൻ വേണ്ടി വയ്ക്കുക. ഇനി തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചൂടോടെ മഞ്ഞൾപ്പൊടി വറുക്കുമ്പം ഏത് നമ്മൾ വറവ് തയ്യാറാക്കിയാലും മഞ്ഞൾപ്പൊടി ചേർക്കരുതെങ്കിൽ ആ കറിയുടെ കളറങ്ങ് മങ്ങിപ്പോവും. അതുകൊണ്ട് ഇതുപോലെ തണുത്തതിന് ശേഷം മാത്രം നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക്, നല്ല ഉണങ്ങിയ മിക്സിയുടെ ജാറായിരിക്കണം കേട്ടോ, എങ്കിലും നല്ലതായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പൊടിഞ്ഞ് കിട്ടില്ല. അതൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ നല്ല തണുത്ത ഈ കൂട്ടുണ്ടല്ലോ അതും കൂടെ മിക്സിയിലിട്ട് നല്ലതായിട്ട് പൊടിച്ചെടുക്കുക. നല്ല പൊടിച്ചതിന് ശേഷം ഒരു മുക്കാൽ ഭാഗം വേവ് ആയതിന് ശേഷമേ നമ്മൾ ചിക്കനിൽ ഇതെല്ലാം ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. ആദ്യം നമ്മൾ ഉപ്പും മഞ്ഞളും സവാളയും മാത്രമാണ് ഇത് ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കിയുള്ള മസാലയും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഗരം മസാല ഞാൻ പൊടിയുള്ളതുകൊണ്ട് ഇപ്പോഴാണ് ചേർത്ത്. നമ്മുടെ കയ്യിൽ ഗരം മസാല ഇല്ലെങ്കിൽ നമ്മൾ വറുക്കുന്ന സമയത്തുള്ള ഗരം മസാല ഉണ്ടല്ലോ പൊടിക്കാത്തത്, അതും കൂടെ ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കുക. ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നമ്മുടെ ചിക്കനിൽ. ഇനി നമുക്ക് ഈ സമയത്ത് അല്പം വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തോനെ വെള്ളം ഒഴിക്കുന്നവർ ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഞാൻ അല്പം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒത്തിരി വേണമെന്നുള്ളവർ പച്ചവെള്ളം ഒഴിക്കരുത്. നമ്മളാ ചൂട് ചിക്കനാണ്, അതുകൊണ്ട് അതിലൊരു പച്ച ടേസ്റ്റ് കിട്ടും പച്ചവെള്ളം ഒഴിക്കുമ്പോൾ. എങ്കിൽ അല്പം ചൂടാക്കിയ വെള്ളം കൂടെ ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് പിന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ കറി റെഡിയായി കിട്ടും കേട്ടോ. നമുക്ക് കപ്പയുടെയും ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെയും അപ്പത്തിൻ്റെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കി ഉള്ളവർക്കറിയായിരിക്കും, ഉണ്ടാക്കാത്ത വീട്ടമ്മമാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെന്നും ഒരുപോലെയല്ലേ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കുന്നത്, അപ്പോൾ ഒന്ന് മാറ്റി ഇതുപോലെ റെഡിയാക്കി കണ്ടാൽ കാണുമ്പോൾ തന്നെ അറിയാം. അധികം ഗ്രേവിയൊന്നും ഇല്ലാതെ കറക്റ്റ് ഗ്രേവിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നല്ലതായിട്ട് ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ ഇട്ട് എന്നാലും ലാസ്റ്റ് ഇറക്കുന്ന സമയത്ത് അല്പം ഇട്ട് കൊടുക്കുക. അപ്പോൾ അഥവാ നെയ്യൊന്നും ഇല്ലാത്ത ചിക്കനാണെങ്കിൽ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ അതിൻ്റെയൊന്നും ആവശ്യമില്ല, നല്ല നെയ്യൊക്കെ ഉള്ള കോഴിയായിരുന്നു കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് അടിപൊളി ചിക്കൻ കറി റെഡിയായി. അപ്പോൾ ഒത്തിരി ദിവസം കൊണ്ട് വെജിറ്റബിളൊക്കെ കഴിച്ചില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഇന്ന് വെജിറ്റബിളൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ഒരു സലാഡ്, തൈരൊന്നും ഇല്ലാത്ത ഉള്ളിയും തക്കാളിയും പിന്നെ ഒരു കഷ്ണം കുക്കുംബറും അല്പം ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അത് റെഡിയാക്കിയെടുത്ത് പിന്നെ അതാ ചോറ് കഴിക്കാനുള്ള സമയമായി. ഞങ്ങൾ ചോറ് കഴിക്കാൻ ചോറും ഇതാ കുറച്ച് ചിക്കനും സലാഡും ഒക്കെ ആയിട്ട് എല്ലാവർക്കും ചോറ് കഴിക്കാൻ വേണ്ടി എടുത്തു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി സിങ്കൊക്കെ ക്ലീൻ ചെയ്ത്, ചിക്കനൊക്കെ ആയതുകൊണ്ട് വേറെ പാത്രങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒത്തിരി കറികളൊന്നും വെച്ചില്ലല്ലോ, കഴിച്ച പാത്രങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഒന്ന് കഴുകി, എന്തായാലും ക്ഷീണം കാണും, എന്നാലും കുറച്ച് സമയം ചിലവിട്ടാൽ മതിയല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ കുത്തി കിടന്നിട്ടൊക്കെ വരുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലും അത് ഉണങ്ങി നമുക്ക് ഇരട്ടി പണിയായിരിക്കുമല്ലോ. അങ്ങനെ അതെല്ലാം കഴുകി ഒന്ന് കിച്ചണൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ വൈകുന്നേരം എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ സമയത്ത് വന്ന് എന്തെങ്കിലുമൊക്കെ തപ്പി നോക്കിയാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ അതിനുള്ള മാവൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഒന്ന് കിടന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്താ ഒരു ബൗളിലേക്ക് 1 കപ്പ് കടലമാവും ഒരു 1/4 കപ്പ് ഒരു 3-4 സ്പൂണ് അരിപ്പൊടിയും ഉപ്പും മഞ്ഞളും ഒരു നുള്ള ബേക്കിംഗ് സോഡയും പിന്നെ നമ്മുടെ എരിവിന് വേണ്ട മുളക് പൊടിയും കൂടെ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ ഒന്ന് നല്ല മാവുമായിട്ട് മിക്സ് ആവണമല്ലോ, അതുകൊണ്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നതാണ് നല്ലത് മാവ്. അതുകൊണ്ടാണ് ഞാനിന്ന് കിടക്കാൻ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് മാവൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വച്ചിട്ട് ഒന്ന് ജസ്റ്റ് റെസ്റ്റൊക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ദാ മാവൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആവശ്യത്തിന് വെള്ളം, സാധാ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് എടുക്കുക. നമ്മുടെ ഇഡ്ഡലി മാവിനേക്കാൾ അല്പം ലൂസ് ദോശമാവ് ആ പരുവത്തിൽ നല്ലതായിട്ട് മിക്സ് ചെയ്ത് മാവ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കടലമാവൊക്കെ നമ്മൾ 1/2 കിലോ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ മാത്രം ഉപയോഗിക്കാം. ഫ്രിഡ്ജിലായതുകൊണ്ട് അതൊന്നും ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ ഇനി ഇത് പാകത്തിനാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് കേട്ടോ ഞാൻ പിന്നെ കിച്ചണിൽ വന്നത്. ഒരു 4 മണിയൊക്കെ ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ചായക്കുള്ള വെള്ളവും പാലും ഒക്കെ വെച്ച് ചായ ഒന്ന് റെഡിയാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്സ് റെഡിയാക്കിയാൽ പിന്നെ ഇഷ്ടമുള്ളവർക്ക് കഴിക്കാമല്ലോ ചായയായിട്ട്. അല്ല സ്നാക്സ് റെഡിയാക്കിയിട്ട് ചായ ഇടാൻ നിന്നാൽ ചിലപ്പോൾ സമയം കിട്ടില്ല. അതുകൊണ്ട് ദാ ചായയൊക്കെ റെഡിയാക്കാൻ വെച്ചു. അപ്പോൾ നമ്മുടെ മാവ് ദാ നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഈ പരുവമാണ്. അധികം കട്ടിയാവരുത്, എന്നാൽ നല്ല ലൂസും ആവരുത് കേട്ടോ. അങ്ങനെ അതാ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടുകൊണ്ട് മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചിട്ട് ഇതാ നമ്മുടെ കായ ഉണ്ടല്ലോ, ഇതുപോലെ നമ്മളെ വെജിറ്റബിളൊക്കെ കിട്ടുന്ന കായ, ഇത് വെറുതെ വേറെ ഒന്നിനും കഴിക്കാൻ ചിലർക്ക് ഇഷ്ടമാവില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമാവും. ഇവിടെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. അത് നമുക്ക് ഒരു കായിൽ തന്നെ 4, 5, 6 ഇങ്ങനെയൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നൈസായിട്ട് കട്ട് ചെയ്താൽ മതി. അങ്ങനെ ദാ ഞാൻ വെറും 3 കായാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ ഏത് ഓയിലിൽ ഫ്രൈ ചെയ്യുന്ന സാധനമായാലും നല്ല ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കഴിഞ്ഞാൽ പക്ഷേ ആ ഇത് ഒന്ന് കുറച്ച് വയ്ക്കുക. നമ്മൾ ഇടുന്ന സമയത്ത് നല്ല ചൂടുണ്ടായിരിക്കണം. അത് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ആ ചൂടൊന്ന് കുറച്ച് പിന്നെ അത് വെന്ത് ആ ചെറിയ ചൂടിൽ കിടന്ന് വേവണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളൊന്നും വെന്ത് കിട്ടത്തില്ല കേട്ടോ. ഏത് നമ്മൾ സ്നാക്സ് ഉണ്ടാക്കിയാലും അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കായ ബജി നല്ല പുള്ളി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പാകത്തിന് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടതുകൊണ്ടും കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചതുകൊണ്ടും നല്ലതായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നിങ്ങളുടെ കമൻറ്റ് ചെയ്യാൻ വേറെ ഒന്നുമില്ലെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും ഇട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എന്തെങ്കിലും ഒരു അഭിപ്രായം എഴുതുക, ഇല്ലെങ്കിൽ ഹാർട്ടെങ്കിലും ഇട്ട് ഒരു കമൻറ്റ്. ഇപ്പം ആരൊക്കെ കണ്ടെന്നെങ്കിലും നമുക്കൊരു മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും, അതിനുവേണ്ടി മാത്രമാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ bajji എല്ലാം ദാ ഇവിടെ റെഡിയായി കൊണ്ടിരിക്കുന്നു. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് bajji. നല്ല മധുരമുള്ള ചായയോ കട്ടനോ, ചായയാണ് ഇവിടെ നമ്മൾ സാധാരണ എന്നും ഇടാറുള്ളത് കേട്ടോ. അപ്പം ചായ ഇട്ട് നല്ല മധുരമുള്ള ചായയും ഇതുപോലെ ബജിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുട്ടികളെല്ലാവരും കഴിക്കും. നമ്മൾ വീട്ടിലാണ് ഉണ്ടാക്കുന്നത് കൊണ്ട് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള എണ്ണയിലല്ലേ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ അടിപൊളി bajji ഇതാ റെഡിയായി. അങ്ങനെ ഞാൻ ബജിയും ചായയൊക്കെ കൊണ്ടതാ ഹാളിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ TV ആണ് കേട്ടോ, അവർ മക്കളൊക്കെ അവിടെ ഇരുന്ന്. അപ്പം ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഇത്രയാണ് കേട്ടോ. അടുത്ത് നല്ല വീഡിയോയും വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye.